ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ലോഗ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കളക്ഷൻസ് കുറച്ച് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ്. നമ്മളൊരു പുതിയ വീട് വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മളുടെ വീട്ടിൽ നല്ല പ്ലാന്റ്സും ഒക്കെ വെച്ച് അടിപൊളി ഒരു ഡെക്കോർ തയ്യാറാക്കണമെന്നായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. എങ്കിൽ നിങ്ങൾ ഓടി വായോ, എങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഓടി വായോ. ഇവിടെയുള്ള കളക്ഷൻസ് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇവിടെ ഒരുപാട് നല്ല നല്ല പ്ലാന്റ്സിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് അവർ വെച്ചിരിക്കുന്നത് ഒരു 3-3.5 ഏക്കറിനകത്താണ് ഇവർ ഈ കളക്ഷൻസ് എല്ലാം ഒന്ന് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ ഹോമിൽ ഡെക്കോർ ചെയ്യാൻ പറ്റിയ എല്ലാ സകല സാധനങ്ങളും നമുക്കിവിടെ കിട്ടുന്നതാണ്. സിറാമിക് പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് ഉണ്ട്, ഒറിജിനൽ ഗ്രാസും ഉണ്ട്. ഇതെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടുത്തെ കളക്ഷൻസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മളുടെ ഒരു ഹോമിന് ആവശ്യമായിട്ടുള്ള ഡെക്കോർ ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. നമുക്ക് വോളിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി അടിപൊളി നമ്മൾ നല്ല ടൈൽസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല മോഡൽ ടൈൽസ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ ഒരുപാട് മോഡലില്ല, അതിൻ്റെ തന്നെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് പോട്ട്സ് ഒക്കെ നമ്മൾ പുറത്ത് പ്ലാന്റ്സ് വെക്കാനും അകത്ത് പ്ലാന്റ്സ് വെക്കാനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ പല പല മോഡല് നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് ഇവിടെ പോട്ട്സ് ഒക്കെ ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് ടൈലൊക്കെ നമുക്ക് ഫ്ലോറിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി അടിപൊളി ടൈൽസ്, അതിൻ്റെ തന്നെ പല പല മോഡല്. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിൾ തന്നെ ചെറിയ ഡൈനിങ് ടേബിളുണ്ട്, അത് സർക്കിളുണ്ട്, സ്ക്വയർ ഉണ്ട്, അങ്ങനെ പല മോഡലും ഡൈനിങ് ടേബിളിന്റെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ കാണുന്ന കളക്ഷൻസ് എന്ന് പറയുമ്പോൾ കല്ലുകളുടെ കളക്ഷൻസ് ആണ്. അതിന്റെ കളക്ഷൻസ് തന്നെ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. യെല്ലോ കളർ ഉണ്ട്, വൈറ്റ് കളർ ഉണ്ട്, മിക്സ്ഡ് കളർ ഉണ്ട്. നമ്മളുടെ വീട്ടിൽ നമുക്ക് അലങ്കരിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ഇഷ്ടപ്പെടാം. ഹാഷ് കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു കല്ലുകളുടെ ആ ഒരു സെക്ഷൻ തന്നെ ഒരു കൂമ്പാരമായിട്ടാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ഡെക്കോർ ഐറ്റംസും ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത കളക്ഷൻസ് അടുത്ത് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുടെ മുറ്റത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി കല്ലുകളാണ് കേട്ടോ. അതും പല വെറൈറ്റീസ് ഉണ്ട്. ഹാഷ് കളറിലുണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അതും പല പല വെറൈറ്റീസിന്റെ ഒരു കൂമ്പാരം തന്നെ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു മോഡൽ കപ്പുകളുണ്ട്. നമ്മളെ ഷെൽഫിലൊക്കെ വെക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു പോട്ട്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഇന്റർലോക്കിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ നമ്മളുടെ സിറാമിക് കട്ടകളും അവിടെ ലഭിക്കുന്നതാണ് ഗൈസ്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ ഒരു 3 ഏക്കറിലാണ് ഈ ഒരു കളക്ഷൻസ് മൊത്തം വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു വലിയ ഗാർഡൻ ഉണ്ട്. ആ ഗാർഡനിൽ നമുക്ക് ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ് ഉണ്ട്, നമ്മുടെ വീട്ടിൽ ഡെക്കോർ ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ് ഉണ്ട്. ഒരു 3 ഏക്കർ നിറച്ച് ഹോം ഡെക്കോറിന്റെ ഐറ്റംസ് ആണ്. ആ ഒരു 3 ഏക്കർ നിറച്ച് ഹോം ഡെക്കോറിന്റെ ഐറ്റംസ് ആണ്. ഒരുപാട് വെറൈറ്റി കല്ലുകളുണ്ട്. നിങ്ങൾക്കൊരു വീട് വെക്കുമ്പോഴത്തേക്ക് ആവശ്യമുള്ള എന്തൊക്കെ ഡെക്കോർ ഐറ്റംസ് ആണെങ്കിലും അവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ ഒരു വീട് വെക്കുമ്പോൾ എന്തൊക്കെ വേണോ അതെല്ലാം അവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഗാർഡൻ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മളുടെ തിരുവനന്തപുരത്ത് നിലമേലും കിളിമാനൂറിന്റെയും സെൻട്രൽ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗാർഡൻ വരുന്നത്. ഇതിന്റെ പേര് റോക്ക് ലാൻഡ് എന്നാണ്. അപ്പൊ പുതിയ വീഡിയോ.